aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചുങ്കത്തറ പഞ്ചായത്ത് അവിശ്വാസ പ്രമേയം ഇരുപത്തിയഞ്ചിന്. വൈസ് പ്രസിഡന്റിനെ കാണാനില്ലെന്നും പിന്നിൽ തൃണമൂൽ കോൺഗ്രസ് ആണെന്നും സി പി എം. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറിനെയാണ് രണ്ടു ദിവസമായി കാണാനില്ലെന്ന് സി പി എം നേതാക്കൾ പറയുന്നത്. എന്നാൽ ഭാര്യ തന്റെ ഒപ്പമുണ്ടെന്നും കാണാനില്ലെന്ന വാർത്ത ശരിയല്ലെന്നും ഭർത്താവും തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജകമണ്ഡലം ചെയർമാനുമായ സുധീർ പുന്നപ്പാല പറഞ്ഞു. യു ഡി എഫിലെ പത്ത് അംഗങ്ങൾ എൽ ഡി എഫിലെ പഞ്ചായത്ത് പ്രസിഡന്റ് റീന ടീച്ചർക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. തൊട്ടു പിന്നാലെ എൽ ഡി എഫ് എടക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ നുസൈബ സുധീറിനെ ഉൾപ്പെടെ പത്തംഗങ്ങളെയും പങ്കെടുപ്പിച്ച് അവിശ്വാസ പ്രമേയം പരാജയപ്പെടുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നുസൈബ സുധീർ സി പി എം അംഗങ്ങളുടെ ഫോൺ കോളുകൾ എടുക്കാതായതോടെ എൽ ഡി എഫ് ഭരണസമിതിയുടെ നിലനിൽപ്പ് തൃശങ്കുവിലായി. തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജകമണ്ഡലം ചെയർമാൻ കൂടിയായ സുധീർ പുന്നപ്പാലയുടെ ഭാര്യ നുസൈബ എൽ ഡി എഫിനൊപ്പം ഉണ്ടാവില്ലെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. എൽ ഡി എഫ് വാർത്താ സമ്മേളനത്തിൽ ഇവർ പങ്കെടുത്തത് തൃണമൂൽ കോൺഗ്രസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. സി പി എമ്മിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തൽക്കാലം തടയിടുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗം കൂടിയായിരുന്നു ഇപ്പോൾ നുസൈബ സുധീറിന്റെ നീക്കങ്ങളെന്നാണ് സൂചന. പി വി അൻവറിന്റെ ഏറ്റവും വിശ്വസ്തരുടെ പട്ടികയിലുള്ള നേതാവാണ് സുധീർ പുന്നപ്പാല. ഇരുപതംഗ ഭരണസമിതിയിൽ ഇരുപക്ഷത്തും പത്ത് വീതം അംഗങ്ങളാണുള്ളത്. അതിനാൽ തന്നെ എൽ ഡി എഫിന് നുസൈബ സുധീറിന്റെ പിന്തുണ അനിവാര്യമാണ്. നുസൈബ സുധീർ ഗ്രാമപഞ്ചായത്ത് അംഗത്വം രാജിവെക്കാനാണ് സാധ്യത. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി എട്ട് മാസം മാത്രമാണ്. നുസൈബ രാജിവെക്കുന്നതിന് പ്രതിഫലമായി അടുത്ത ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തൃണമൂൽ കോൺഗ്രസ് ടിക്കറ്റിൽ നുസൈബക്കോ ഭർത്താവും തൃണമൂൽ കോൺഗ്രസ് നിയോജകമണ്ഡലം ചെയർമാനുമായ സുധീർ പുന്നപ്പാലയ്ക്കോ സീറ്റ് നൽകും. പി വി അൻവറും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ ഇക്കാര്യത്തിൽ ധാരണ ഉണ്ടാക്കിയെന്നാണ് സൂചന. നുസൈബ സുധീറിന്റെ പിന്തുണ ഉറപ്പാക്കിയ ശേഷമാണ് യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് എന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. യു ഡി എഫ് ഭരണസമിതിയെ കൂറുമാറ്റത്തിലൂടെ മറിച്ചിട്ട് പി വി അൻവർ ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിന് സമ്മാനിച്ചപ്പോൾ പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമായ ചുങ്കത്തറയിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കേണ്ടിയിരുന്ന എം ആർ ജയചന്ദ്രനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാക്കി നുസൈബയെ വൈസ് പ്രസിഡന്റാക്കിയത് പി വി അൻവറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു.
അന്ന് C P M Edakkara area നേതൃത്വവും അൻവറിനൊപ്പം നിന്നു എന്ന ആക്ഷേപവും ശക്തമായിരുന്നു. ചുങ്കത്തറയിൽ ഭരണം നഷ്ടമായാൽ അത് സി പി എമ്മിന് കനത്ത തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. യു ഡി എഫ് പ്രവേശനത്തിന് കാത്തുനിൽക്കുന്ന പി വി അൻവറിന് രാഷ്ട്രീയ നേട്ടം കൂടി ആയി മാറുകയും ചെയ്യും. സുധീർ മഞ്ചേരിയിൽ നടക്കുന്ന തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. ഇരുപത്തിയഞ്ചിന് രാവിലെ പത്തിന് നടക്കുന്ന അവിശ്വാസ പ്രമേയം കനത്ത പോലീസ് സുരക്ഷയിലായിരിക്കും നടക്കുക. നുസൈബ അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കുമോ, മെമ്പർ സ്ഥാനം രാജിവെക്കുമോ എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. അവിശ്വാസ പ്രമേയം പാസ്സാകാനുള്ള സാധ്യതയേറിയതോടെ എൽ ഡി എഫും രാഷ്ട്രീയ നീക്കങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. P V Anvar L D F പോസ്റ്റിലേക്ക് ഗോൾ അടിക്കുമോ എന്ന ചോദ്യത്തിന് ഇരുപത്തിയഞ്ചിലെ അവിശ്വാസ പ്രമേയം കഴിയും വരെ കാത്തിരിക്കേണ്ടി വരും. A plus vision, Nilambur.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's Diapers.